കേരളത്തിലെ പൂരപ്രേമികളെ എക്കാലത്തും വിസ്മയിപ്പിച്ച വടക്കുന്നാഥ ക്ഷേത്രവും അതിൻ്റെ ചരിത്ര വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. കേരളത്തിലെ നൂറ്റിയെട്ട് ശിവാലയങ്ങളിലൊന്നായ വടക്കുന്നാഥ ക്ഷേത്രം നിർമ്മിതി കൊണ്ടും പാരമ്പര്യം കൊണ്ടുമെല്ലാം പൈതൃകം പേറുന്ന ഒരു ചരിത്ര സ്മാരകം കൂടിയാണ്. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച ഋഷഭാചലം എന്നും ഇടവനക്കുന്ന് എന്നും thrissivaperoor എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്നത് അത് ശിവന്റെ നഗരമായതിനാലാണ്. എട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന നീലകണ്ഠൻ നമ്പൂതിരി മൂന്ന് ചമ്പുക്കൾ രചിച്ചത് കൊച്ചി രാജാക്കന്മാരുടെ മൂന്ന് പ്രധാന ക്ഷേത്രങ്ങളെക്കുറിച്ചാണ്. അതിലൊന്നാണ് വടക്കുന്നാഥ ക്ഷേത്രം. പതിനാലാം നൂറ്റാണ്ടിലെ ചന്ദ്രോത്സവത്തിലും വടക്കുന്നാഥന്റെ വിവരണങ്ങളുണ്ട്. അതിപുരാതന കാലങ്ങളാൽ നിലനിന്ന ഐതിഹ്യങ്ങളാൽ സമ്പുഷ്ടമാണ് വടക്കുന്നാഥ ക്ഷേത്രം. കേരളത്തിലെ അറുപത്തിനാല് ഗ്രാമങ്ങളിലെ ബ്രാഹ്മണരോട് ശിവനെ തപം ചെയ്ത് രാജ്യത്തെ അനുഗ്രഹിക്കുവാനായി ആവശ്യപ്പെട്ടു. ഋഷഭരൂപനായ ശിവൻ പാർവതീപുത്ര സമേതനായി പരശുരാമനു മുന്നിൽ പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണ് വടക്കുന്നാഥന്റെ മൂലസ്ഥാനം. അറുപത്തിയഞ്ച് ഏക്കറിലധികം വിസ്തൃതിയുള്ള അതിവിശാലമായ മൈതാനം ക്ഷേത്രത്തിന് നാല് ചുറ്റിലുമായി പരന്നു കിടക്കുന്നു. പടിഞ്ഞാറേ ഭാഗത്തിൻ്റെ പകുതിയും ബ്രാഹ്മണരുടെയും നായർമാരുടെയും വസതികളാണ്. കിഴക്കേ ഭാഗത്ത് ക്രൈസ്തവ തെരുവുകളായിരുന്നു. ശങ്കരാചാര്യരുടെ ശിഷ്യന്മാർ സ്ഥാപിച്ചതെന്ന് പറയുന്ന മൂന്ന് ബ്രാഹ്മണ മഠങ്ങൾ സമീപങ്ങളിലായി സ്ഥിതി ചെയ്തിരുന്നു. വടക്കുന്നാഥനിലെ ദേവന്മാർക്ക് ശിവരാത്രി ആഘോഷമൊഴിച്ച് ഉത്സവങ്ങളോ പൂരങ്ങളോ നടത്താറില്ല. തൃശ്ശൂർ പൂരം പല ക്ഷേത്രങ്ങളിൽ നിന്നും എഴുന്നള്ളിച്ചു വന്ന് ക്ഷേത്ര മൈതാനിയിലെത്തി തിരിച്ചു പോകുന്നു. പാറമേക്കാവ് പൂരം മാത്രമാണ് ക്ഷേത്ര മതിൽക്കെട്ടിനകത്തേക്ക് പ്രവേശിക്കുന്നത്. വടക്കേച്ചിറയുടെ തെക്ക് ഭാഗത്ത് ഭക്തപ്രിയ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. വടക്കുന്നാഥ ക്ഷേത്രം അക്കാലത്ത് കൊച്ചി രാജാവ് പൂർണ്ണമായും ഏറ്റെടുത്തിരുന്നില്ല. ഇതിൻ്റെ പൂർണ്ണ അധികാരം ഗ്രാമക്കാർക്കും മൂത്തതിന്മാർക്കും ശാന്തിക്കാർക്കുമായിരുന്നു. വടക്കേ മഠത്തിലെ സ്വാമിയാരുടെ മരണത്തോടെ സ്വത്തുക്കൾ ഭക്തപ്രിയത്തെ അഭയാർത്ഥികൾക്ക് കൊച്ചി രാജാവ് വീതിച്ചു നൽകി. അങ്ങനെ ഭക്തപ്രിയക്കാർ രാജാവിൻ്റെ മിത്രങ്ങളാവുകയും നമ്പൂതിരിമാരും മൂത്തതിന്മാരും ശത്രുക്കളായി മാറുകയും ചെയ്തു. ഹൈദരാലിയുടെ സൈനിക തലവനായ സർദാൻ ഖാൻ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയാറിൽ തൃശ്ശൂരിലെത്തി. തൃശ്ശൂരും വടക്കുന്നാഥ ക്ഷേത്രവും സർദാൻ ഖാന്റെ നിയന്ത്രണത്തിലാക്കി. എ ഡി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് ഡിസംബർ പതിനാലാം തീയതി ടിപ്പു തൃശ്ശൂരെത്തി ഒരു മാസം പാളയമടിച്ചു.
പട്ടണത്തിൽ തൻ്റെ കളക്ട്രേറ്റ് സ്ഥാപിച്ചു. വടക്കുന്നാഥ ക്ഷേത്രം തൻ്റെ ഓഫീസാക്കി മാറ്റി. ടിപ്പുവിൻ്റെ പട്ടാള ഉദ്യോഗസ്ഥരുടെ ബംഗ്ലാവുകളാക്കി മാറ്റിയത് തൃശ്ശൂർ ബ്രാഹ്മണ മഠങ്ങളായിരുന്നു. നൂറുകണക്കിന് ആളുകളാണ് കൊല്ലപ്പെട്ടത്. ടിപ്പുവിൻ്റെ വരവറിഞ്ഞ എമ്പ്രാതിരിയും മറ്റും ശ്രീകോവിലും നടകളും അടച്ചുപൂട്ടി താക്കോലും കൊണ്ട് ചേന്നമംഗലത്തേക്ക് പോയി. ടിപ്പു കോയമ്പത്തൂരിൽ നിന്നും മുപ്പതിനായിരം കാലാൾപ്പട, അയ്യായിരം കുതിരപ്പട, ഇരുപത് പീരങ്കി എന്നീ സർവ്വസന്നാഹങ്ങളോടെയാണ് എത്തിയത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിന് സമമായ കൊല്ലവർഷം തൊള്ളായിരത്തി അറുപത്തഞ്ചാം ആണ്ടിലെ പടയോട്ടത്തെയാണ് അറുപത്തിയഞ്ചാം ആണ്ട് കലാപമെന്ന പേരിൽ അറിയപ്പെടുന്നത്. തിരുവിതാംകൂർ, കൊച്ചി, പാലക്കാട്, കോഴിക്കോട് എന്നീ നാലു നാട്ടുരാജ്യങ്ങൾ നിർമ്മിച്ചു നൽകിയ നാല് ഗോപുരങ്ങളാണ് വടക്കുന്നാഥൻ്റെ ഏറ്റവും പ്രധാന തലയെടുപ്പ്. അതിവിശിഷ്ടമായ ശില്പങ്ങൾ കൊണ്ടും കൊത്തുപണികൾ കൊണ്ടുമെല്ലാം സമ്പന്നമാണ് ഓരോ ഗോപുരവും. പടിഞ്ഞാറും തെക്കും ത്രിതല ഗോപുരവും വടക്കും കിഴക്കും ദ്വിതല ഗോപുരവുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. തൃശ്ശൂർ പൂരം വിളംബരം ചെയ്തുകൊണ്ട് തെക്കേ ഗോപുരനട തള്ളിത്തുറന്ന് പുറത്തേക്ക് വരുന്ന കൊമ്പൻ പൂരപ്രേമികളുടെ എക്കാലത്തെയും ഹൃദയം കവരുന്ന കാഴ്ചയാണ്. ഗോപുരങ്ങളിൽ ഭാഗവത കഥകൾ കൊത്തിവെച്ചിട്ടുണ്ട്. വടക്കേ ഗോപുരം കടന്നാൽ ശാന്തിമഠം, കൊക്കിരണി, വടക്കേച്ചിറ എന്നിവയുണ്ട്. കിഴക്കേ ഗോപുരത്തിൽ പുരാണങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. യോഗാതിരിയുടെ കാലത്ത് ക്ഷേത്രത്തിലെ തെക്കേ ഗോപുരത്തിന് പ്രത്യേക പ്രാധാന്യം തന്നെ ഉണ്ടായിരുന്നു. അക്കാലത്ത് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടാൽ അത്തരക്കാരെ നായർ ഭടന്മാരുടെ അകമ്പടിയിൽ ക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്തിക്കും. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് അവരെ തെക്കേ ഗോപുരവാതിലിലൂടെ മാത്രമാണ് പുറത്തേക്കിറക്കിയിരുന്നത്. തെക്കോട്ടെടുക്കുക എന്നത് മരണാനന്തര ചടങ്ങായി കണക്കാക്കപ്പെട്ടതിനാലാണ് ഈ ഗോപുരവാതിൽ കൂടി മാത്രം പുറത്തേക്ക് കടത്തിവിടുന്നത്. കാലങ്ങളോളം വടക്കുന്നാഥൻ്റെ തെക്കേ ഗോപുരം തുറക്കപ്പെട്ടിരുന്നത് ഇങ്ങനെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആളുകൾക്ക് വേണ്ടി മാത്രമായിരുന്നുവെന്നത് ചരിത്രമാണ്. എന്നാൽ ഇന്നത് മൺമറഞ്ഞിരിക്കുന്നു. വിശ്വാസികളുടെ ആർപ്പുവിളികളോടെ പൂരം വിളംബരം ചെയ്തുകൊണ്ട് കൊമ്പൻ പുറത്തേക്കിറങ്ങുന്ന ഗോപുരമായി തെക്കേ ഗോപുരനട മാറിയിരിക്കുന്നു. പതിനായിരങ്ങളെ സാക്ഷി നിർത്തി തിടമ്പേറ്റിയ കൊമ്പനാന പുറത്തിറങ്ങുന്ന ചടങ്ങിന് വൻ പ്രചാരമാണ് അടുത്ത കാലത്തായി ലഭിക്കുന്നത്. എന്നാൽ ഈ ഗോപുരത്തിന്റെ ഉള്ളറകൾ ആരെയും അത്ഭുതപ്പെടുത്തും. മൂന്ന് നിലകളായി പണിതിരിക്കുന്ന തെക്കേ ഗോപുരം വിശേഷപ്പെട്ട കൊത്തുപണികളുടെ കൂടാരമാണ്. തടിയിൽ തീർത്ത ശക്തമായ തൂണുകളും ചിത്രപ്പണികളുമെല്ലാം ഒരു കാലഘട്ടത്തെ തച്ചന്മാരുടെ കരവിരുതിനെ ഓർമ്മിപ്പിക്കുന്നു. മേൽക്കൂടും ഉത്തരവും ചട്ടകളുമെല്ലാം അതിമനോഹരമായി അടുക്കിയിരിക്കുന്നു. അങ്ങിങ്ങ് വട്ടെഴുത്ത് മാതൃകയിലെ ചില ലിപികൾ കൊത്തിവെച്ചിട്ടുണ്ട്.
pooravilambaram ദർശിക്കാനായി രാജകുടുംബങ്ങൾക്കുള്ള സൗകര്യങ്ങളും മറ്റും മുകളിൽ ചെയ്തിരിക്കുന്നു. കരിവീട്ടി, തേക്ക് തുടങ്ങിയ വൃക്ഷങ്ങളുടെ തടികളിൽ കൊത്തിയുണ്ടാക്കിയ ചിത്രപ്പണികളും മറ്റും ഇന്നും അതേപടി മനോഹരമായി നിലനിൽക്കുന്നത് ആരെയും അത്ഭുതപ്പെടുത്തും. രണ്ടാമത്തെ നിലയിൽ അതിവിശാലമായ ഹാൾ തറയോട് പാകി സുരക്ഷിതമാക്കിയിരിക്കുന്നു. മുകളിലെ മേൽക്കൂടും മച്ചുമെല്ലാം അതിവിശാലമായാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. തൃശ്ശൂർ പൂരം നാളിലെ കുടമാറ്റം അതിമനോഹരമായി ദർശിക്കുവാൻ കഴിയുന്ന ഏറ്റവും നല്ല ഇടം കൂടിയാണ് തെക്കേ ഗോപുരത്തിൻ്റെ മുകൾ ഭാഗം. ഗോപുരത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയ കാലഗണന ഇന്നും നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. ദ്രാവിഡ, ജൈന, വൈഷ്ണവ കാലഘട്ടം കടന്നു വന്നവയാണ് ക്ഷേത്രവും ഗോപുരങ്ങളും. വാദ്യങ്ങളുടെ അകമ്പടിയിൽ വരവറിയിച്ചുകൊണ്ട് തൃശ്ശിവപേരൂർകാർക്ക് ഇനി പൂരത്തിൻ്റെ ദിനങ്ങൾ. വടക്കുന്നാഥൻ്റെ വിശേഷങ്ങളെ സംബന്ധിച്ച ലഘുവിവരണം ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ വിവരങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.